ഓപ്പറേഷൻ കാപ്പ വേട്ട തുടരുന്നു. കുപ്രസിദ്ധ ഗുണ്ടയായ മിലിറ്ററി നിഖിലിനെ കാപ്പ ചുമത്തി നാടുകടത്തി. 2025-ൽ മാത്രം ഇതുവരെ തൃശൂർ റൂറൽ ജില്ലയിൽ 33 പേരെ കാപ്പ നിയമപ്രകാരം ജയിലിലടച്ചു. ആകെ 77 ഗുണ്ടകളെ കാപ്പ ചുമത്തി. 44 പേർക്കെതിരെ കാപ്പ പ്രകാരം നാടുകടത്തിയും മറ്റുമുള്ള നടപടികൾ സ്വീകരിച്ചു. കുപ്രസിദ്ധ ഗുണ്ട പാലക്കൽ പാലിശ്ശേരി വില്ലേജിൽ പേരാമംഗലത്ത് വീട്ടിൽ മിലിറ്ററി നിഖിൽ എന്ന് വിളിക്കുന്ന 30 വയസ്സുള്ള നിഖിലിനെയാണ് കാപ്പ ചുമത്തി ഒരു വർഷത്തേക്ക് നാടുകടത്തിയത്. നിഖിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ ഒരു കഞ്ചാവ് കേസും ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമം, തൃശൂർ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് MDMA പിടിച്ചതടക്കം ആറോളം ക്രിമിനൽ കേസുകളിലെയും പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ IPS നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് DIG Harishankar IPS ആണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ചേർപ്പ് police station inspector Ramesh, ASI Jyothish, senior civil police ഓഫീസറായ സോഹൻലാൽ എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. തൃശൂർ റേഞ്ച് DIG Harishankar IPSന്റെ മേൽനോട്ടത്തിൽ ഗുണ്ടകൾക്കെതിരെ സ്വീകരിക്കുന്ന കർശന നടപടികളുടെ ഭാഗമായാണ് കാപ്പ ചുമത്തി വരുന്നത്.